തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. സ്ത്രീ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന തന്മയിൽ ഇന്ന് ആർത്തവകാല ആചാരങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi E.J.
നമസ്കാരം, ഞാൻ Dr. Sruthi J, Ayurveda gynaecologist. അപ്പോൾ നമ്മൾ സ്ത്രീ ആരോഗ്യവുമായി ഗൈനക്കോളജി റിലേറ്റഡ് വിഷയങ്ങളെ പറ്റിയാണ് തന്മയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് പലതരത്തിലുള്ള മെൻസ്ട്രുവൽ പ്രാക്ടീസിനെ പറ്റിയാണ്. പല മെൻസ്ട്രുവൽ പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ ആർത്തവ കാലത്തുള്ള പലതരം ആചാരങ്ങൾ, പലതരം പ്രാക്ടീസസ് നമ്മുടെ നാട്ടിൽ നടപ്പിലുണ്ടായിരുന്നു പണ്ട്. അതിൽ പലതും പല രൂപത്തിൽ ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടോ, എന്തെങ്കിലും ഒക്കെ പോസിറ്റീവായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് ഗുണപ്രദമാകുന്നതാണോ അല്ലയോ എന്ന് പല സ്ത്രീകൾക്കും സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. അത് എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നറിയാതെ നമുക്കത് തുടരാനുള്ളൊരു മാനസികാവസ്ഥ വരില്ല. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള മെൻസ്ട്രുവൽ പ്രാക്ടീസസ് നിലവിലിരുന്നു. കുറച്ച് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് പലതരത്തിൽ നിലനിന്നിരുന്നു. നേപ്പാളിൽ ചൗപ്പാടി ട്രഡീഷൻ എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ കേട്ടിട്ടുള്ള മാതിരി തന്നെയാണ്. അതായത് ആർത്തവമാകുന്ന സ്ത്രീകൾ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കും രണ്ടോ മൂന്നോ ദിവസം. അത് പലതരം അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാനും ആ സമയത്ത് പ്രത്യേക ഭക്ഷണം കഴിച്ച് കുറച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ തുറന്ന് പറയാനും കുറച്ച് സ്ത്രീകളുടെ മാത്രമായിട്ടുള്ള ഒരു സ്പേസ് അവർ അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് ചൗപ്പാടി ട്രഡീഷനിൽ പ്രധാനമായിട്ടുള്ള അതിൻ്റെ പ്രത്യേകത. 2005 നിയമം മൂലം ഇത് നിരോധിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ട്രഡീഷൻ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും പല കമ്മ്യൂണിറ്റീസിലും അത് തുടരുന്നുമുണ്ട്. ഇനി ആസാമിൽ അംബുബാച്ചി മേള എന്ന് പറഞ്ഞ് കാമാഖ്യ ടെമ്പിളിൽ, അതായത് ഗോഡസ് കാമാഖ്യ ദേവി മെൻസ്ട്രുവേറ്റ് ആവുന്നു എന്ന് കരുതുന്ന ആ സമയത്താണ് അവിടെ ഉത്സവം നടക്കാറ്. അപ്പോൾ അതിന് വളരെ ഒരു സ്ത്രീയുടെ ഒരു വുമൺഹുഡിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല അല്ലേ. അപ്പോൾ അതിനെ ബഹുമാനിക്കാനും അതിനെ സെലിബ്രേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു വലിയ ആഘോഷമാണ് അംബുബാച്ചി മേള. ഇനി ഇന്ത്യയുടെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഘാനയിൽ ഡിപ്പോ പ്യൂബർട്ടി റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിപ്പോ സെറമണി, ആദ്യ ആർത്തവം സെലിബ്രേറ്റ് ചെയ്യുന്നത് വളരെ വിപുലമായിട്ടാണ്. അത് പ്രത്യേക മുത്തുമാലകൾ കൊണ്ട് പെൺകുട്ടികളെ അലങ്കരിക്കുക, അതായത് ഒരു വുമൺഹുഡിലേക്ക്, ഒരു ചൈൽഡ്ഹുഡ് മാറി വുമൺഹുഡിലേക്ക്, സ്ത്രീത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യത്തെ അവർ വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നതാണ് ഡിപ്പോ സെറിമണി എന്ന് പറഞ്ഞാൽ. ഈ എത്യോപ്യയിൽ ഒരു ഹാമാർ ട്രൈബിൻ്റെ ഇടയ്ക്ക് നിലനിൽക്കുന്ന ആചാരങ്ങളും വളരെ രസകരമാണ്. ആർത്തവമാകുന്ന സ്ത്രീകൾക്ക് വളരെ വലിയൊരു റോൾ അവർ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കാറുണ്ട്. ഒരു സ്ത്രീയുടെ സ്ട്രെങ്ത്, റെസിലിയൻസ്, ഒരു സ്പിരിച്വൽ എനർജി, ഇവയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ആചാരങ്ങളാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. സ്ത്രീയുടെ ഇത്തരം കഴിവുകളെ പുകഴ്ത്തുന്നതിനും ആ കഴിവുകളെ ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിനും ഒരു സ്ത്രീ എന്ന നിലയിൽ കുറച്ചുകൂടെ അഭിമാനം തോന്നുന്ന രീതിയിലൊക്കെയുള്ള ആചാരങ്ങളാണ് എത്യോപ്യയിൽ നിലനിൽക്കുന്നത്. ജപ്പാനിലും ഒരു സെക്ലൂഷൻ പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് രണ്ടോ മൂന്നോ ദിവസം മാറി സ്ത്രീകളുടേതായ ഒരു ലോകത്തേക്ക് മാറിയിരിക്കുന്നതിനെയാണ്, ആ ഒരു ഏകാന്തവാസത്തെയാണ് സെക്ലൂഷൻ പ്രാക്ടീസസ് എന്ന് പറയുക. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് വേറെ എല്ലാ ചുമതലകളിൽ നിന്നും അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള കുറച്ച് ദിവസങ്ങൾ അവർക്ക് നൽകുന്നതാണത്. അത് റൂറൽ ഏരിയാസിലൊക്കെ ടോക്കുഗാവ ട്രൈബ് എന്ന് പറയുന്ന ട്രൈബ്സിലൊക്കെ അതിന്നും നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു പ്രത്യേകത, ഒരു റിലീജിയസ് പ്രാക്ടീസിൽ നിന്നും അവരെ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏത് റിലീജിയസ് ആക്ടിവിറ്റീസും അവർക്ക് മെൻസ്ട്രുവൽ ടൈമിൽ ചെയ്യാം എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇനി മെക്സിക്കോയിൽ മിക്സ്റ്റെക് ട്രൈബ് എന്ന് പറഞ്ഞ ട്രൈബ്സിൻ്റെ ഇടയിലും മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത് ഒരു സേക്രഡ് ടൈം, ഒരു വിശുദ്ധമായ ഒരു സമയമായിട്ട് തന്നെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ഈ സമയം സ്ത്രീയുടെ ചിന്തകൾ വളരെ ആഴത്തിലുള്ളതാവാമെന്നും ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് പോലുള്ള അവസ്ഥകൾ അനുഭവിക്കാൻ പറ്റുമെന്നും ഒക്കെ അവർ വിശ്വസിക്കുന്നു. വിശ്രമം, പ്രത്യേക തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒക്കെ ഈ മെക്സിക്കോയിലും സാധാരണമാണ്. ഇനി ജപ്പാനിൽ യനോമാമി ട്രൈബ്സ്, അവർക്കും ആർത്തവ സമയത്ത് മുതിർന്ന സ്ത്രീകൾ, പെൺകുട്ടികൾക്ക് ആ ഒരു വുമൺഹുഡിനെ പറ്റി, സ്ത്രീയുടെ ഭാവികാല ജീവിതങ്ങളെ പറ്റി, ലൈംഗികതയെ പറ്റി ഒക്കെയുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരു സമയമാണ്. അവിടെയും ഈ സെക്ലൂഷൻ പ്രാക്ടീസസ്, അതായത് സ്ത്രീകളുടെ മാത്രമായിട്ടുള്ളൊരു സമയം അവരവിടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. മറ്റ് ഫീമെയിൽ റിലേറ്റീവ്സിൻ്റെ കൂടെയായിരിക്കും എപ്പോഴും ആർത്തവമാവുന്ന കുട്ടികളുണ്ടാവുക. നൈജീരിയയിലും ഇഗ്ബോ കൾച്ചർ എന്ന് പറയുന്നതും ഈ ഒരു വുമൺഹുഡിനെ വളരെയധികം ആഘോഷിക്കുന്ന, വുമൺഹുഡിൻ്റെ ഒരു സ്ത്രീയുടെ കഴിവുകളെ വളരെയധികം പ്രശംസിക്കുന്ന പലതരം ആചാരങ്ങളും നൈജീരിയയിൽ നിലവിലുണ്ട്. USA-യിൽ, അതായത് തെക്കേ അമേരിക്കയുടെ ഭാഗത്തൊക്കെ ഒരു നേറ്റീവ് അമേരിക്കൻ ട്രൈബ്സിൽ മൂൺ ലോഡ്ജസ്, അതായത് റെഡ് ടെൻസ് അല്ലെങ്കിൽ മൂൺ ലോഡ്ജസ് എന്ന പേരിൽ, അതായത് മൂൺ ടൈം എന്നാണല്ലോ പീരീഡ്സിനെ പറയാറ്. അതായത് ആ ഒരു സമയത്ത് മാറിയിരിക്കാനുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക വിശ്രമ കേന്ദ്രങ്ങളാണ് മൂൺ ലോഡ്ജസ്. അതിനെ റെഡ് ടെൻ്റ് എന്നും പറയും. അപ്പോൾ ആ സ്ത്രീകളെല്ലാവരും ഇതുപോലെ ആ സമയത്ത് ഒത്തുകൂടുകയും പലതരം കളികൾ, ചർച്ചകൾ, മനസ്സ് തുറക്കലെല്ലാം നടത്തുന്ന ഒരു എല്ലാ ഹോംലി ആയിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി ഒരു 3-4 ദിവസം ചിലവഴിക്കാനുള്ള ഒരു ഇടമാണ് മൂൺ ലോഡ്ജസ് പലം. ഓസ്ട്രേലിയയിലും ഇത് യോയിങ്കു പീപ്പിൾ എന്ന് പറഞ്ഞവരുടെ ഇടയിലൊക്കെ സ്പിരിച്വൽ ടീച്ചിങ് പലതരത്തിലുള്ള ഒരു ഫീസ്റ്റായിട്ട് തന്നെ, ഒരു കമ്മ്യൂണൽ ഫീസ്റ്റായിട്ട് തന്നെ ഈ ഒരു ആദ്യാർത്തവത്തെയൊക്കെ ആഘോഷിക്കുന്നതൊക്കെ നിലവിലിരുന്നു. ഇതെല്ലാം ഇന്ന് എത്രമാത്രം നിലവിലിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ഇതൊക്കെ ഒരു കാലത്ത് വളരെ വിപുലമായും വ്യാപകമായും ഈ ട്രൈബ്സിൻ്റെ ഇടയിലും പലതരം കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിലൊക്കെ നിലനിന്നിരുന്ന പലതരം ആചാരങ്ങളാണ്. അപ്പോൾ ലോകമെമ്പാടും ഇത്തരത്തിൽ മെൻസസ് സമയത്ത് ഒരു പ്രത്യേകത ലോകത്തെമ്പാടും അത് കൊടുത്തിരുന്നുവെങ്കിൽ അതിന് ഒരു പോസിറ്റീവ് എഫക്റ്റ് എവിടെയൊക്കെയോ സ്ത്രീകളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവണം. അത് വരുന്നത് കൊണ്ടായിരിക്കാം. ഇതിനേക്കാളും ഇതൊക്കെ പരിഗണിക്കുമ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ രാജ്യത്തും നിലനിൽക്കുന്നുണ്ട്, അന്നും ഇന്നും. എങ്കിലും സ്ത്രീകളുടെ ആരോഗ്യകാര്യത്തിൽ, പ്രത്യേകിച്ചൊരു ശാരീരിക മാനസിക ആരോഗ്യത്തിൽ എന്തൊക്കെയോ ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ഇത്തരമുള്ള മെൻസ്ട്രൽ പ്രാക്ടീസസ് ചെയ്തിരുന്നുവെന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. ഇതിനേക്കാളൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ അതിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നതൊക്കെ ചൈന TCM traditional Chinese മെഡിസിനിൽ വളരെ വ്യക്തമായിട്ട് പീരീഡ്സ് സമയത്ത് പാലിക്കേണ്ട കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ള ഗുണങ്ങളും ഒക്കെ വളരെ വളരെ മോഡേണായിട്ടും റീസെൻറ്റ് റിസർച്ചുകളൊക്കെ ബേസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ആയുർവേദത്തിലും ഈ സമയത്ത് വളരെ കൃത്യമായുള്ള ഭക്ഷണങ്ങൾ, വിശ്രമത്തിൻ്റെ പ്രാധാന്യം, ആ സമയത്തുള്ള ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മൈൻഡിനെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് ചൈനീസ് മെഡിസിനിൽ പറയുന്നുണ്ട്. അതിനേക്കാൾ കൃത്യമായിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷേ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ റോളുകൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് ഓരോ സ്ത്രീയുടെയും ഒരു ഭാഗമാണ്. ചൈനീസ് മെഡിസിനിൽ നമുക്കറിയാം, ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിൽ ലൈഫ് ഫോഴ്സിനാണ് അവർ ഏറ്റവും ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകതകൾ ശരീരത്തിന് വരുമ്പം, ആർത്തവം പോലെയുള്ള ഒരു പ്രക്രിയ നടക്കുമ്പോൾ ലൈഫ് ഫോഴ്സ് ഏറ്റവും ഒരു വൈറ്റൽ എനർജി ഏറ്റവും സുഗമമായി പ്രവർത്തിക്കാനുള്ള എല്ലാ അവസ്ഥകളും ശാരീരികമായും മാനസികമായും ഒരുക്കി കൊടുക്കുക എന്നതാണ് ഈ പറഞ്ഞ എല്ലാ റിച്വൽസിൻ്റെയും ഒരു പ്രധാന ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഭാരതീയ ശാസ്ത്രമായ ആയുർവേദത്തിലും ഒക്കെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലൊക്കെ പറയുന്ന കുറച്ച് കോമൺ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു പ്രധാനമായിട്ടൊരു 3 കാര്യങ്ങൾ. അതിലൊന്നാമത്തത് അവോയ്ഡ് കോൾഡ് എക്സ്പോഷർ എന്നുള്ളത് തന്നെയാണ്. അതായത് പരമാവധി തണുപ്പ് ശരീരത്തിൽ ഏൽക്കാതെ ശ്രദ്ധിക്കുക എന്നുള്ളത്. തണുത്ത ആഹാരം, തണുത്ത വെള്ളം, തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത്, തണുത്ത കാറ്റ് ഒരുപാട് ഏൽക്കുന്നത്, ഇവയൊക്കെ ഒഴിവാക്കി വീടിനുള്ളിൽ വളരെ ശരീരത്തെ വാമാക്കി വെച്ചുകൊണ്ട് ഇരിക്കാനായാൽ അത് ആർത്തവത്തെ വളരെ പോസിറ്റീവായിട്ട് തന്നെ സ്വാധീനിക്കും.
കാരണം എപ്പോഴും കോൾഡ് എന്ന് പറയുന്നത് കോൾഡ് പ്രോപ്പർട്ടി ശരീരത്തിൻ്റെ ഒരു സ്വാഭാവികമായ രക്തയോട്ടത്തെ മാറ്റുന്നതാണ്. നമ്മുടെ പെരിഫറൽ ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കും. അതുപോലെ തന്നെ ആർത്തവ രക്തം പുറത്തു പോകുന്നതിനെയും കുറയ്ക്കാം. അങ്ങനെ ഒരു ബ്ലോക്ക് അവിടെ വരാം. അതുപോലെ യൂട്രസിലേക്കുള്ള രക്തയോട്ടത്തെ കുറയ്ക്കാം. അത് പലതരത്തിലുള്ള ഹോർമോണൽ പ്രശ്നങ്ങൾക്കും ഭാവിയിൽ യൂട്രസിൻ്റെ ആരോഗ്യം കുറയാനൊക്കെ ഒരു കാരണമായേക്കാം. എൻഡോമെട്രോസിസ് പോലെയുള്ള അവസ്ഥകൾക്കൊക്കെ ഇപ്പം ന്യൂ ജൻ ഒരു റീസെൻറ്റ് റിസർച്ചുകൾ പോലും ഇത്തരത്തിലുള്ള ഒരു മെൻസ്ട്രൽ ബ്ലഡ് കൃത്യമായി പുറത്തു പോകാത്തത് കൊണ്ട് വരാവുന്ന അസുഖങ്ങളായിട്ടൊക്കെ എൻഡോമെട്രോസിനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കണക്ഷൻസ് എവിടെയൊക്കെയോ നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത്തത് ഇതുപോലെ തന്നെ വാമിങ് ഫുഡ്, അതായത് പലതരത്തിലുള്ള നമ്മളിപ്പോൾ ഇവിടെയാണെങ്കിൽ ഉലുവ വെള്ളം കഴിക്കാറുണ്ട്, എള്ള് തിളപ്പിച്ച വെള്ളം കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചൈനയിലും ജിഞ്ചർ ടീ, ആ ഒരു മെൻസ്ട്രൽ ടൈമിൽ ജിഞ്ചർ ടീ കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇഞ്ചിയാണെങ്കിലും ഒരു ടീ ചായയാണെങ്കിലും കുറച്ചുകൂടെ ശരീരത്തെ ചൂടാക്കി നിലനിർത്താനും സർക്കുലേഷൻ കുറച്ച് കൂട്ടാനും നമ്മുടെ ബ്ലഡ് വെസൽസ് ഒന്നുകൂടെ ഓപ്പൺ ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു മരുന്ന് തന്നെയാണ് ജിഞ്ചർ എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ടുള്ളൊരു യൂട്രൈൻ ടോണിക് കൂടെയാണ്. അതുപോലെ റെഡ് ഡേറ്റ്സ് കഴിക്കുന്നത്, ചിക്കൻ സൂപ്പ് കഴിക്കുന്നതൊക്കെ ചൈനയിലും സാധാരണമാണ്. രണ്ടാമത്തത് rest and reduced physical activity. അതായത് പരമാവധി ആ സമയത്ത് റെസ്റ്റ് എടുക്കാനും പരമാവധി വലിയ വലിയ ജോലികൾ ഫിസിക്കലി എടുക്കാതിരിക്കാനും ഈ രണ്ട് മെഡിസിനിലും പറയുന്നുണ്ടോ എന്നുള്ളതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വൈറ്റൽ ഫോഴ്സ്, ആയുർവേദത്തിൽ അതിന് പ്രാണ എനർജി എന്ന് പറയും. അതിനൊട്ടും തടസ്സം വരാതെ ഇരിക്കാൻ ആ സമയത്ത് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും എനർജി കുറയുന്ന ഒരു സമയം കൂടെ ആയിട്ട് നമുക്ക് പീരീഡ്സിനെ പറയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് പരമാവധി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു വഴി കൂടെയാണ്. അതുപോലെ മൂന്നാമത് പറയുന്നൊരു പ്രധാന കാര്യം ഇമോഷണൽ കെയർ ആണ്. വളരെ കാമായിട്ടും പോസിറ്റീവായിട്ടുള്ള എൻവയോൺമെൻറ്റിലും ഒരു സ്ത്രീ ജീവിക്കണം എന്നുള്ളത് അതും ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിൽ പോലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആയുർവേദത്തിലും കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം തന്നെയാണ്. പലതരം സ്പിരിച്വൽ ആക്ടിവിറ്റീസിൽ കുറച്ചുകൂടെ സമയം ചെലവഴിക്കാൻ സാധിക്കണം സ്ത്രീകൾക്ക്. വളരെ ഇമോഷണലി ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കണം. ഒരു ചിന്തകളിലാണെങ്കിലും ആ ഒരു പോസിറ്റീവായിട്ട് ഉള്ളൊരു കാര്യങ്ങളിലൂടെ മനസ്സുകൊണ്ട് കടന്നു പോകാൻ ശ്രമിക്കണം. പലതരത്തിലുള്ള ഇമോഷണൽ സ്ട്രെസ്സുകൾ, അത് ദുഃഖമാകാം, ദേഷ്യമാകാം, ഭയമാകാം, ഇത്തരത്തിലുള്ള പലതരം സ്ട്രെസ്സുകൾ നമ്മുടെ പിറ്റ്യൂട്ടറി ഹോർമോൺസിനെ വ്യത്യാസപ്പെടുത്തുകയും അതുവഴി അതൊരു ലോങ് സ്റ്റാൻഡിംഗ് ആയി നിൽക്കുന്നത് കൊണ്ട് അത് പലതരത്തിലുള്ള ഹോർമോണൽ പ്രശ്നങ്ങളെ, ഈസ്ട്രജൻ പ്രശ്നങ്ങളെയൊക്കെ ഉണ്ടാക്കുകയും അത് ഭാവിയിൽ പലതരത്തിലുള്ള സ്ത്രീ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും എന്നുള്ളത് ഏറ്റവും പുതിയതായി തെളിയിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇമോഷണൽ കെയറിന് ആ പീരീഡ്സ് സമയത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം നാം കരുതുന്നത് പോലെ നമ്മുടെ കൊച്ചു കേരളത്തിലോ അല്ലെ ഇന്ത്യയിലോ മാത്രമുണ്ടായിരുന്ന കാര്യങ്ങളല്ല ഈ മെൻസ്ട്രുവൽ പ്രാക്ടീസസ്, മെൻസസിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ. ലോകത്തെമ്പാടും മെൻസസിനെ വളരെ വ്യത്യസ്തമായ കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യത്തിൽ പോസിറ്റീവ് റിസൾട്ട് കൊടുക്കുമെങ്കിൽ ഇത്തരത്തിലുള്ള മെൻസ്ട്രുവൽ പ്രാക്ടീസസ് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിച്ച് നാം ഉപകാരപ്പെടുത്തേണ്ടത് തന്നെയാണ്. പീരീഡ്സ് എന്നത് ഒരു ഒളിച്ചു വെക്കേണ്ടതായിട്ടോ നാണക്കേടായിട്ടോ ഒന്നും ഒരു പെൺകുട്ടിക്കും തോന്നാൻ പാടില്ല എന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നടത്തിവരുന്ന ആർത്തവകാല ആചാരങ്ങളെക്കുറിച്ചാണ് തന്മയയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi E.J.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.